ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
വിസ്ഡം സംസ്ഥാന മദ്രസ സർഗവസന്തം ആലത്തിയൂരിൽ ജനുവരി 13, 14 തീയതികളിൽ നടക്കും. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 1000-ത്തിലധികം കലാപ്രതിഭകൾ പങ്കെടുക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ തിരൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന പരിപാടി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി.എൻ. അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്യും.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ വിദ്യാഭ്യാസ ബോർഡ് സംഘടിപ്പിക്കുന്ന സംസ്ഥാന മദ്രസ സർഗവസന്തം ജനുവരി 13, 14 തീയതികളിലായി ആലത്തിയൂർ ദാറുൽ ഖുർആനിൽ നടക്കുമെന്ന് ഭാരവാഹികൾ തിരൂർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിസ്ഡം വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള മദ്രസകളിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് മദ്രസ തലങ്ങളിലും കോംപ്ലക്സ് തലങ്ങളിലും പിന്നീട് ജില്ലാ തലങ്ങളിലും സംഘടിപ്പിച്ച സർഗവസന്തം കലാമത്സരങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 1300 കലാപ്രതിഭകളാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്. 75 ഇനങ്ങളിലായി 15 വേദികളിലായാണ് വിവിധ ഇനം കലാമത്സരങ്ങൾ നടക്കുകയെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന വിസ്ഡം വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള കേരളത്തിലെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള മദ്രസകളിൽ നിന്ന് മണ്ഡലം തലത്തിലും ജില്ലാ തലത്തിലും മത്സരങ്ങൾ നടത്തി തിരഞ്ഞെടുക്കപ്പെട്ട മത്സരാർത്ഥികൾ, കലാപ്രതിഭകൾ മാറ്റുരക്കുന്ന 75 ഇനങ്ങളിലായി 15 വേദികളിലായി 1300-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന സർഗവസന്തം ഈ വരുന്ന 13, 14 തീയതികളിൽ, അഥവാ ശനി ഞായർ ദിവസങ്ങളിൽ ആലത്തിയൂരിലുള്ള ദാറുൽ ഖുർആനിലും പരിസരങ്ങളിലെ മറ്റു വിദ്യാലയങ്ങളിലും വെച്ച് നടക്കുകയാണ്. അതിൽ
ജനുവരി 13-ന് ശനിയാഴ്ച വൈകിട്ട് സാംസ്കാരിക സദസ്സും സർഗസന്ധ്യയും നടക്കും. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ മുഖ്യാതിഥിയായി പങ്കെടുക്കും. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി.എൻ. അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ചടങ്ങിൽ നാസിർ ബാലുശ്ശേരി, ഫൈസൽ എളേറ്റിൽ, പി സുരേന്ദ്രൻ, അഷ്റഫ് തുടങ്ങിയവർ സംബന്ധിക്കും. സമാപന സമ്മേളനം ഡോക്ടർ കെ.ടി. ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വിസ്ഡം വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ ഹുസൈൻ ടി കാവനൂർ അധ്യക്ഷത വഹിക്കും. റഷീദ് മാസ്റ്റർ, ഇർഫാൻ സലാഹി, നൂറുൽ അമീൻ ആലത്തിയൂർ, അബ്ദുറഹ്മാൻ അൻസാരി തുടങ്ങിയവർ പ്രസംഗിക്കും.
പിന്നീട് ഞായറാഴ്ച സ്റ്റേജിന പ്രോഗ്രാമുകളാണ് നടക്കുന്നത്. ധാരാളം ആയിരത്തോളം വിദ്യാർത്ഥികൾ അതിലും മത്സരിക്കുന്നുണ്ട്. അതിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പിന്നെ ജേതാക്കൾക്കുള്ള ട്രോഫി വിതരണം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് ഡോക്ടർ കെ.ടി. ജലീൽ എംഎൽഎ അവർകളാണ്. അതിൽ അധ്യക്ഷത വഹിക്കുന്നത് വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ ഹുസൈൻ ടി കാവന്നൂരുണ്ട്. അതുപോലെ വിദ്യാഭ്യാസ ബോർഡ് സെക്രട്ടറി പിന്നെ റഷീദ് മാസ്റ്ററുണ്ട്, ഇർഫാൻ സലാഹി, അതുപോലെ നൂറുൽ അമീൻ ആലത്തിയൂരൊക്കെ പ്രഭാഷണം നടത്തുന്നുണ്ട്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന സെക്രട്ടറി നാസിർ ബാലുശ്ശേരിയാണ് ആദ്യ ദിനത്തിലെ പ്രോഗ്രാമിന്റെ അധ്യക്ഷൻ.
വാർത്താ സമ്മേളനത്തിൽ മുജീബ് ഉട്ടുമൽ, നൂറുദ്ദീൻ താനാളൂർ, താരിഫ് തിരൂർ, പരീദ് എൻ തുടങ്ങിയവർ സംബന്ധിച്ചു.